ദൈവമേ, ഞാൻ നിൻ സവിധേ കൂപ്പുകൈകളുമായി എന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയിൽ കൂടണമേ. ദൈവമേ, ഞാൻ നിൻ സവിധേ.
അപ്പോൾ ഇന്ന് നമ്മളെ സ്കൂളിൽ എല്ലാ ക്ലബിൻ്റെയും ഉദ്ഘാടനമാണ്. അപ്പം നമ്മളതിൽ ഒരു പരിപാടി അവതരിപ്പിച്ചിരിക്കണ്. SS ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് നമ്മളാ പരിപാടി. നമ്മുടെ ഗ്രാമസഭാ യോഗമാണ്. അതിൽ ഞാൻ ചെറിയൊരു പ്രതിഷേധമൊക്കെ ചെയ്ത് അതിന് നമ്മളെല്ലാവരും കയ്യടിച്ച് പാസ്സാക്കിക്കണ്. നമ്മുടെ സ്കൂളിന് ഒന്ന് രണ്ട് ക്ലാസ് റൂമിൻ്റെ കുറവൊക്കെ ഉണ്ട്. അപ്പോൾ കെട്ടിടം പണി വേഗം നടത്താനാണ് ഞാൻ പറഞ്ഞത്. കേട്ട പാടെ എല്ലാവരും ഉണ്ട് കയ്യടിച്ച് പാസ്സാക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. നമ്മളെ ചെറിയൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് നമ്മൾ ഇത് ക്ലബിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ഉദ്ഘാടകൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ചെറിയൊരു മൊമെൻറ്റോ കിട്ടാണ്ട്. അപ്പോൾ ഇന്നൊന്നും ഉച്ചക്ക് തീരെ ഭക്ഷണം കഴിച്ചില്ല. എന്ത് കേടാട്ടിയാലും ഒരു വേദിയിൽ പോയിരിക്കണ്ടല്ലേ. ഒരു സ്റ്റേജുമ്മ പോയ കൈയും കാലും വെറുക്കാത്തവരാരാ ഉള്ളത്? അതൊന്നല്ല എൻ്റെ സങ്കടം. ഇന്നാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് പൊതിയന ചമ്മന്തിയും പിന്നെ നല്ല ബോയിൽഡ് എഗ്ഗും കുഷ്കൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷെ എന്തൊന്ന് ആസ്വദിച്ച് തിന്നാൻ വെച്ചിട്ടില്ല. എങ്ങനെ തിന്നല്? നെഞ്ച് പെട്ട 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 പെട്ടേന്നല്ല ഇടിച്ചിരുന്നത്. ഓരോ അനൗൺസ്മെൻറ്റിനും എൻ്റെ കൈയും കാലും ഇങ്ങനെ വിറക്കേന്ന്. ഞാൻ സ്റ്റേജിൽ പോയി ഇരിക്കേണ്ട ആളായതുകൊണ്ട് ഞാൻ നല്ലപോലെ ഫുഡേ കഴിച്ചിട്ടില്ല. വീട്ടിൽ വന്നോക്കിയപ്പോൾ കുസ്ക തീർന്നും ചെയ്ത്. ആ സാരല്ല, പിന്നെ ഒരു സാക്ക. അപ്പോൾ നമ്മൾ മൊമെൻറ്റ് ഏറ്റവും അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഉമ്മാനും ഇപ്പമ്മാനും എയ്സൂനും ഒക്കെ വിളിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി. എയ്സൂനായിട്ട് വന്നപ്പോഴോ അതിനെക്കാട്ടി അപ്പുറം എയ്സു ഫാൻസ് ഇങ്ങോട്ട് ഇളകിയില്ല മക്കളെ. അവിടുന്ന് മുട്ടായി, ഇവിടുന്ന് മുട്ടായി, എയ്സോ എയ്സോ, ടീച്ചർമാർ വിളിക്കണേ, എൻ്റെ ഫ്രണ്ട്സ് വിളിക്കണേ, എനിക്ക് പരിചയമില്ലാത്ത കുട്ടികൾ വരെ എയ്സോ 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 എന്നാണ് വിളിക്കണത്. അങ്ങനെ എയ്സുവിൻ്റെ ഫാൻസിനും കണ്ട് ഒന്നും രണ്ടെന്നല്ല എത്ര പോലെ ആൾക്കാരാ. അങ്ങനെ എയ്സുവിന് കൊടുത്ത മുട്ടായി എന്നൊരു മുട്ടായി പിന്നെ ഞമ്മക്കുള്ളതാണല്ലോ. അത് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടല്ലേ എയ്സുവിന് കൊടുക്കല്. അങ്ങനെ ഓരോരുത്തർ എയ്സുവിന് എടുത്തോണ്ടോണേ. അപ്പൊ അപ്പുറത്തെ ആൾക്ക് വേണം, ഒരാളത്ത് പോഞ്ഞ അപ്പുറത്തെ ആൾക്ക് സങ്കടം. ഒരു കഥയായിരുന്നു ഇന്നലെ. പിന്നെതാ നമ്മളെ ഉദ്ഘാടനം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ തന്നെ മീന ടീച്ചർ എന്നെ കൊണ്ടേ അവിടെ ഇരുത്തി. അവിടെ ഇരുന്നപ്പോഴോ എൻ്റെ നെഞ്ഞ് ഒരു മൈക്ക് വെക്കുകയാണെങ്കിൽ ഒന്നാം കൊച്ചുണ്ടാക്കി അത്രയും ശബ്ദമായിരുന്നു. എൻ്റെ കൈയും കാലൊക്കെ വിറച്ച് ഞാൻ വിചാരിച്ചു അള്ളാ ഞാൻ തല ഇറങ്ങി വീണായിരിക്കും. നാവൊക്കെ ഇങ്ങനെ കിടു കിടു കിടുന്ന് വിറക്കണ്. പിന്നെ നമ്മളിങ്ങനെ നേരെ നോക്കി ഇങ്ങനെ ഇരുന്ന് നേരെ ഇരിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ചിരിപ്പിക്കാനുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുറച്ചു നേരം ചിരിക്കാതൊക്കെ അവിടെ ഇരുന്ന്.
സാധാരണ ഇതേപോലെ എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ ആരെങ്കിലും വന്ന് ഇതേപോലെ പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാനും എൻ്റെ ഫ്രണ്ട്സും വേറെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും, കുറച്ചൊക്കെ ഇരുന്ന് കേൾക്കും. ഇതിപ്പോൾ സ്റ്റേജുമ്മലായതുകൊണ്ട് ഞാൻ ഫുള്ള് എന്തോ ഇതിലിരുന്ന് അങ്ങോട്ട് കേട്ട്, സ്റ്റേജുമ്മ ഇരിക്കണ പേടിയോടൊക്കെ തോന്നുന്നു, അത് ഫുള്ള് ഇരുന്നാണ്ട് കേട്ട്. കൊട്ടായിടാൻ പറ്റൂലല്ലോ, ഇരിക്കണത് സ്റ്റേജുമ്മലല്ലേ. എന്നോട് സ്കൂൾ തുറക്കണതിന് മുന്നേ തന്നെ ടീച്ചേഴ്സ് പറഞ്ഞിരുന്നു എന്നോട്, എനിക്ക് ചെറിയൊരു മൊമെൻ്റൊക്കെ തരണ്ടിട്ട ഹിബുവെന്ന്. പിന്നെ നമ്മൾ സ്കൂൾ തുറന്ന ടൈമിൽ എന്ത് മഴയെന്ന്, ഉഷാറ് മഴയല്ലേന്ന്. ആ സാഹചര്യം അതിനനുകൂലമല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചൊന്നും ഇങ്ങോട്ട് നീട്ടി വെച്ചിട്ടാണ് നമ്മളെ ക്ലബിൻ്റെ പരിപാടിയൊക്കെ കൂടെ ഒന്നിച്ച് നടത്തുക. അപ്പോൾ എനിക്കൊരു ചെറിയ മൊമെൻ്റ് അതിലൂടെ തരാമെന്ന് പറഞ്ഞു നമ്മൾ ടീച്ചേഴ്സ്. പക്ഷേ നമ്മളെ മൊമെൻ്റ് അത്ര ചെറുതല്ലേ എന്നിട്ടാ, അത്യാവശ്യം വലുതായിരുന്നു. എന്തായാലും നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ മുന്നിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കണ ടീച്ചേഴ്സ് നമുക്കൊരു മൊമെൻറ്റ് തരാന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ഒരു സന്തോഷം വേറെ എവിടുന്നാ കിട്ടുക. പിന്നെ എന്നോട് രണ്ട് വാക്ക് പറയാനൊക്കെ പറഞ്ഞ് എനിക്കാണെങ്കിൽ അവിടെ എത്തിയ ഒരു പേടിയും ടെൻഷനൊക്കെ കൂടെ ഞാൻ കുറച്ച് എന്തൊക്കെയോ അങ്ങോട്ട് പറഞ്ഞ്. എനിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ വാക്കുകളൊന്നും എനിക്ക് വായിൽ കിട്ടുകയല്ല, സന്തോഷം കൊണ്ടാണോ പേടി കൊണ്ടാണോ എന്നറിയണില്ല. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് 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 thanks. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ദാ അവിടെ ഇങ്ങനെ സ്റ്റേജിൽ മൊമെൻ്റൊക്കെ വാങ്ങി ഇങ്ങനെ പ്രസംഗിക്കണത്. അപ്പോൾ നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ നന്ദി പ്രസംഗം നമ്മളെ മീന ടീച്ചറായിരുന്നു. മീന ടീച്ചർ ആൾ പൊളിയാണ്. നമ്മളെ 8ാം ക്ലാസ്സിൽ നിന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് ട്രോഫിയൊക്കെ കിട്ടി. ഇപ്പമ്മാനെയും ഉമ്മാനെയും ഹെയ്സൂനെയൊക്കെ കാണിക്കാൻ വേണ്ടി കിട കാട്ടി കിട കാട്ടി ട്രോഫിയായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ കുറേ പരിപാടികളുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ വേറെ പല ഐറ്റംസ് കിറ്റുകളുണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, പല പല സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മളൊക്കെ എല്ലാം ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കണ്ട് പിന്നെ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞീന്ന്, എൻ്റെ കുട്ടിക്ക് സമ്മാനം കിട്ടിയതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം വേഗം തരണ്ടേന്ന്. സമ്മാനം എത്ര ചെറുതായാലും അതിൻ്റെ സന്തോഷം അതൊരു വേറെ തന്നെയല്ലേ. എന്തായാലും ഇന്നത്തെ സമ്മാനം അത്ര ചെറുതൊന്നല്ലേന്ന്. എൻ്റെ ഫേവറേറ്റ് ഈ ബേക്കറി ഐറ്റംസ് പിന്നെ അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല എനിക്കിഷ്ടം. നല്ല ഉഷാറ് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും, കാരണം എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഫ്രൂട്ടായാലും ഞാൻ കഴിക്കും. പിന്നെ അതിലേക്ക് കുറച്ചിഷ്ടം കുറവ് പപ്പായനോടാണ്. എന്നാലും നമ്മൾ വെളുക്കുന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കുറച്ചൊക്കെ കഴിക്കൂലേ. അപ്പം നമ്മൾ ഫ്രൂട്ട്സ് കടയിലെത്തി. നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങി. അവിടെ എത്തിയപ്പോഴാണ് പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കണ കണ്ടത്. ഞാനിതുവരെ പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. ഹെയ്സൂന് ഇഷ്ടപ്പെട്ടില്ല, അപ്പം ഞാൻ കഴിച്ചില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം അമ്മ കഴിച്ചില്ല. ഇമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം ഇപ്പമ്മ കഴിച്ചില്ല. ഇപ്പമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു വിധത്തിൽ അങ്ങോട്ട് തിന്ന്. സംഭവത്തിന് വലിയ പുളിയോ മധുരമൊന്നും ഇല്ലെങ്കിലും ആരോഗ്യത്തിനൊക്കെ നല്ലതല്ലേ. അപ്പം കുറച്ചൊക്കെ നമ്മൾ ഇരുന്ന് തിന്ന്. എന്തായാലും ആ പിങ്ക് കളർ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കൈമലൊക്കെ നിറച്ചു പിങ്ക് കളറാവും. വൈറ്റും കാണാൻ ഭംഗിയാണ്, പിങ്ക് അതിലേറെ ഭംഗിയാണ്. കാണാനൊക്കെ സംഗതി നല്ല ഉഷാറാണ്.
അപ്പോൾ ഇന്ന് നല്ല സന്തോഷത്തോടുള്ള ദിവസം. ഇന്ന് സ്കൂളിൽ നിന്ന് മൊമെന്റോ ഒക്കെ കിട്ടിയപ്പം വീട്ടിലെത്തിയപ്പോഴും നല്ല സന്തോഷം. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിച്ചില്ലേ? അപ്പം എന്റെ വീഡിയോസ് എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും ഇനിയും പുതിയ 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 വീഡിയോസായിട്ട് HIBUS വീണ്ടും വരും. നല്ല കുക്കിംഗ് വീഡിയോസും പല പല വെറൈറ്റി ഐറ്റംസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ പറഞ്ഞ പോലെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ വലിയ ടേസ്റ്റി എങ്കിലും ബ്ലഷ് ആക്കാനും ലിപ്സ്റ്റിക് ഇടാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഏസ് മൊത്തത്തിൽ ബ്ലഷ് ഇട്ടിക്കണ്.